ശ്യാമേ, ഈ സുരേഷ് ബാബു അദ്ദേഹം കോഴിക്കോട് അസിസ്റ്റൻറ്റ് ട്രാഫിക് കമ്മീഷണറാണ്. കൊല്ലത്തെ ജ്വല്ലറി ഉടമയിൽ നിന്ന് 2.5 കോടി രൂപ ജപ്തി നടപടി ഒഴിവാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വാങ്ങിക്കുന്നു. പിന്നീട് പുരോഗതിയൊന്നും ഉണ്ടാകുന്നില്ല. അത് തട്ടിച്ചതാണ് എന്ന് ഈ ജ്വല്ലറി ഉടമയ്ക്ക് മനസ്സിലാകുന്നു, പരാതി കൊടുക്കുന്നു. അങ്ങനെ അത് ആ കേസ് വരുന്നു, സസ്പെൻഡ് ചെയ്യുന്നു. അതിപ്പോൾ ക്രൈംബ്രാഞ്ചിന് വിടും എന്ന് നമ്മൾ കേൾക്കുകയും ചെയ്യുന്നു. ഇദ്ദേഹം തൃശ്ശൂരിൽ DYSP ആയിരുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഒരു വിവാഹം നടക്കുന്നത്. അത് ഒരു തട്ടിപ്പുകാരിയാണ് അദ്ദേഹം വിവാഹം ചെയ്തത്. ആ തട്ടിപ്പുകാരിയെ രക്ഷിക്കാൻ അദ്ദേഹം കോടതിയുടെ ഉത്തരവുണ്ടായിട്ട് പോലും പിടിച്ച് അകത്തിടുന്നതിൽ നിന്ന് ഭാര്യയായ തട്ടിപ്പുകാരിയെ രക്ഷിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ DYSP ആണ്. അപ്പോൾ ഇദ്ദേഹം ഒരു നിസ്സാരക്കാരനല്ല. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇത്തരം ചില വേലകളൊക്കെ ഉണ്ട്.
ഈ കേരള പോലീസിൻ്റെ ഉള്ളിൽ ഈ ചില പുഴുക്കുത്തുകളുണ്ട്, സേനയെ നാറ്റിക്കാൻ വേണ്ടിയുള്ള പുഴുക്കുത്തുകൾ. അതൊരു ശതമാനം വരെയുണ്ട്, വലിയ ശതമാനമല്ലെന്നേ ഉള്ളൂ, ഒരു ന്യൂനപക്ഷമാണ്.
ചെറിയ ശതമാനമുണ്ട്.
പക്ഷേ കുറേ പുഴുക്കുത്തുകളുണ്ട്. സാധാരണക്കാരെ ഉപദ്രവിക്കുക, സ്വന്തം താല്പര്യങ്ങൾ യൂണിഫോം ഉപയോഗിച്ച് നടപ്പാക്കിയെടുക്കുക, സ്വന്തം ദേഷ്യത്തിൻ്റെ പേരിൽ മറ്റുള്ളവരോട് പക വീട്ടുക, റിവഞ്ച് ചെയ്യുക, ഒരാളുടെ ജീവിതം നശിപ്പിച്ച് കളയുക. ഇപ്പോൾ ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു യുവതി അല്ലെങ്കിൽ ഒരു യുവാവ് അവൻ രക്ഷപ്പെട്ടു പോകുന്നു, തനിക്ക് അവനോട് പകയുണ്ട് എന്നുണ്ടെങ്കിൽ അവനെ നശിപ്പിക്കാൻ വേണ്ടി ഏത് പിന്നെ അറ്റം വരെയും എത്തുക.
പോവുക.
ഇപ്പോൾ ജസ്റ്റിസ് അരുണിൻ്റെ ഒരു വിധി വന്നിട്ടുണ്ട്.
അതെ, ആ വിധി വന്നിട്ടുണ്ട് ഇപ്പോൾ
ഒരു ജസ്റ്റിസ് അരുൺ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ പോയി കതകിന് കൊട്ടാൻ നിൽക്കേണ്ട, രാത്രിയിൽ പാതിരാത്രിയിൽ പോയി നിങ്ങൾ കതക് കൊട്ടണ്ട.
പാതിരാത്രി
നല്ല വിധിയാണ്. കതകിനെ നിങ്ങൾ കൂടെ കൂടെ എന്തിനാണ് കൊട്ടുന്നത്? അയാളെ പോക്സോ കേസിൽ നിന്നും കോടതി വെറുതെ വിട്ട ആൾ ഇവരെടുത്ത കേസിൽ പരാജയപ്പെട്ടു പോയതിൻ്റെ ഈ ഫ്രസ്ട്രേഷൻ തീർക്കുന്നതിന് വേണ്ടി അയാളുടെ വീട്ടിൽ പാതിരാത്രിയിൽ പോയി കതകിന് കൊട്ടുക.
പക തീർക്കാൻ വേണ്ടി.
ഇവർ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ യൂണിഫോം ഇടുന്നത് ഈ നാട്ടിലെ ക്രമസമാധാനം പാലിക്കുന്നതിന് വേണ്ടിയും ഇവിടുത്തെ ആളുകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയാണ്. ഇവരുടെ പ്രതിജ്ഞ പോലും അതൊക്കെയാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.
അതെ
ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവരിൽ ചിലർ ഇവരുടെ യൂണിഫോം വല്ലാത്ത രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ആ ഉപയോഗിക്കുന്നതിൻ്റെ ഒന്നാമത്തെ ഉദാഹരണങ്ങൾ, ഒന്നാമത്തേന്ന് പറയാൻ പറ്റില്ല, ഇനിയും ഒരുപാട് പേരുണ്ട്.
അതെ, ഇതിനു മുമ്പുണ്ട്,
അതിലൊരാളാണ്, അതെ, ഇതിന് മുമ്പുമുണ്ട് ഇതിന് ശേഷവും ഉണ്ട്, ഇപ്പോഴും സർവീസിലിരിപ്പുണ്ട് കുറേ എണ്ണം.
ശേഷമുണ്ട്. അതെ.
ഇവരെയൊക്കെ ഈ പറയുന്ന പോലെ തുടച്ച് നീക്കാതെ ഈ സേന വൃത്തിയായി പോവില്ല. ഈ K A Suresh Babu ACP, assistant commissioner traffic, Kozhikode city. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേരിലാണ് ഏറ്റവും പുതുതായിട്ട് ഉയർന്നു വരിക, സേനയിൽ ഏറ്റവും പുതുതായിട്ട് ഉയർന്നു വരികയും ഗുരുതരമായിട്ടുള്ള ആരോപണമാണെന്ന് വിലയിരുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇയാളുടെ വൈഫ് VP Nusrath, VP Nusrath എന്നത് അവരെ വീട്ടിൽ വിളിക്കുന്ന പേര് മാനസ,
അങ്ങനെയാണ് പേര്.
മാനസ എന്നാണ് വിളിക്കാറുള്ളത്. അപ്പോൾ VP Nusrath, ഇവർ രണ്ടുപേരും പിന്നെ ഒരു ഡോക്ടറും ബാലചന്ദ്രക്കുറുപ്പ്. അത് മിക്കവാറുമൊക്കെ ആരോപണം നേരിടുന്ന എന്ത് ഒരു മേഖലയിലുണ്ടായാലും അദ്ദേഹം വർക്ക് ചെയ്യുന്ന ആശുപത്രിയുമായി ബന്ധപ്പെട്ട ആ കഥ വരാറുണ്ട്.
അതെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അത് കറങ്ങിത്തിരിഞ്ഞ ആശുപത്രിയിലേക്ക് എന്തെങ്കിലുമൊക്കെ സംഭവം ഉണ്ടാവുകയാണെങ്കിൽ അത് അതിൻ്റെ അടുത്തൂടെങ്കിലും ആശുപത്രിയുടെ പരിസരത്തൂടെങ്കിലും അത് പോയിരിക്കും.
ഓ, പ്രമാദമായ മിക്കവാറും എല്ലാ കേസിലും ഈ ആശുപത്രി ഒരു കഥാപാത്രമായി വരുന്നു.
അത് കഥാപാത്രമായി എത്തുക. എന്നാൽ അതിന് യാതൊരു ബന്ധവും കാണത്തില്ല.
അതെ അതെ,
അതിന് നേരിട്ട് ആ ആശുപത്രിക്ക് അതുമായിട്ടൊന്നും ബന്ധമില്ല. പക്ഷേ എന്ത് ചെയ്യാനൊക്കെ ഒന്നും അറിയില്ല.
ബന്ധമില്ല.
ഇങ്ങനെ കുറേ ആളുകൾ അവിടെ കയറി കൂടുന്നുണ്ട്. അപ്പം 3 പേര്, ഈ 3 പേരും ചേർന്ന് നടത്തിയ ഒരു തട്ടിപ്പെന്ന് പറഞ്ഞാൽ അബ്ദുൽ സലാം, കൊല്ലം രണ്ടാം കുറ്റി. രണ്ടാം കുറ്റി എന്ന് പറയുമ്പം കടപ്പാക്കട കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ രണ്ടാം കുറ്റി.
അതെ
രണ്ടാം കുറ്റിയിലെ സ്വർണ്ണ വ്യാപാരി. അദ്ദേഹത്തിന് ജില്ലയ്ക്കകത്തും കൊല്ലം ജില്ലയ്ക്കകത്തും പുറത്തും സ്ഥാപനങ്ങളുണ്ട്. കഴിഞ്ഞ കോവിഡ് കാലം എത്തിയതോടുകൂടി പല സ്ഥാപനങ്ങളും തകർന്നല്ലോ. വ്യാപാര സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങളൊക്കെ തന്നെ വലിയ പ്രതിസന്ധി നേരിട്ടു. ചിലരൊക്കെ മുൻകൂട്ടി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കരുതി വെക്കാമെന്ന് വിചാരിച്ച് കരുതൽ നിക്ഷേപം ഉണ്ടായിരുന്നവരൊക്കെ തന്നെ പിടിച്ചു നിന്നു. എന്നാൽ ബിസിനസ് ചെയ്യാൻ വേണ്ടി കടം വാങ്ങുകയും ആ കടം വാങ്ങുന്നതിലൂടെ പുതിയ ബിസിനസ് ചെയ്യുകയും ബിസിനസ് ചെയ്ത് ഈ കടം തീർക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്, അതായത് റോൾ ചെയ്ത് പോയിക്കൊണ്ടിരുന്ന പലരും തകർന്നു പോയി. അതിലൊരാളാണ് ഈ അബ്ദുൽ സലാം. അബ്ദുൽ സലാമിന് അന്ന് ഓവർ ഡ്രാഫ്റ്റ്, അതായത് പൊതുമേഖലാ ബാങ്കിൽ ഓടി വായ്പ 52 കോടി ഉണ്ടായിരുന്നു ആ സമയത്ത്. ഈ 52 കോടിയിൽ അദ്ദേഹം വെച്ചിരുന്നത് 38 വസ്തുവകകളാണ്. അദ്ദേഹത്തിൻ്റേതും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടേതുമായിട്ടാണ് ഈ 38 ഇടങ്ങളിലായിട്ടുള്ള വസ്തുക്കൾ വെച്ചിരുന്നത് 52 കോടിയിൽ. അപ്പോൾ ഇത് തിരിച്ചടയ്ക്കാതായതോടുകൂടി ഇതിൻ്റെ ജപ്തിയിലേക്ക് കടക്കാൻ ബാങ്ക് തീരുമാനിച്ചു. ഈ എറണാകുളത്തെ ഉണ്ടല്ലോ ട്രൈബ്യൂണൽ, കടം തിരിച്ചു പിടിക്കൽ ട്രൈബ്യൂണലുണ്ട് എറണാകുളത്ത്.
ഉണ്ട്.
അവർ ഈ കടം തിരിച്ചു പിടിക്കൽ ട്രൈബ്യൂണലിനെ സമീപിച്ചു. അടുത്ത നടപടിയാണല്ലോ, ജപ്തിയിലേക്ക് കടക്കാൻ പോവുകയാണ്. അങ്ങനെയിരിക്കെ ആ സമയത്ത് സഹകരണ വകുപ്പ് വിജിലൻസിൻ്റെ DYSP ആണ് തൃശ്ശൂർ KA Suresh Babu. ഈ സുരേഷ് ബാബു ഈ പറയുന്ന അബ്ദുൽ സലാമിനെ ബന്ധപ്പെട്ടു. അബ്ദുൽ സലാമിനോട് പറഞ്ഞു, ട്രൈബ്യൂണലിനെയും സ്വാധീനിക്കാം, അതുപോലെ തന്നെ ഇതിലെ ബാക്കിയുള്ള നടപടികളും സ്വാധീനിച്ച് ബാങ്കിനെയും സ്വാധീനിക്കാം. താൻ പറയുകയാണെങ്കിൽ 52 കോടി എന്നുള്ളത് 25 കുറച്ച് തരും. അങ്ങനെയാണെങ്കിൽ തനിക്ക് 2 കോടി 51 ലക്ഷം രൂപ തരണം.
തരണം.
അങ്ങനെയാണെങ്കിൽ ഇത് ഞാൻ കുറച്ച് തരാം എന്ന് പറഞ്ഞു. ഇതിൽ 3 പേരാണുള്ളത്. ഒന്ന് VP Nusrath, KA Suresh Babu, Balendrakurup, doctor Balendrakurup. ഇത്രയും പേരാണുള്ളത്.
അങ്ങനെ ഇവർ ഒരു ഹോട്ടലിൽ റൂം എടുത്തുകൊണ്ട് ഈ വിഷയത്തിൽ ചർച്ച നടത്തി. ഒരു വലിയ ആഡംബര ഹോട്ടലിൽ മുറിയെടുത്തു. അവിടെ വെച്ചുണ്ടായ ചർച്ചയിൽ സുരേഷ് ബാബു പറഞ്ഞു, തൻ്റെ അക്കൗണ്ടിലേക്ക് ഇത് അയക്കാൻ പാടില്ല, കാരണം താനൊരു സർവീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ്. തൻ്റെ അക്കൗണ്ടിലേക്ക് ഇത്രയധികം പണം വരികയാണെങ്കിൽ അതിൻ്റെ കാരണം കാണിക്കാൻ തന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് മാത്രമല്ല, സർവീസിലിരിക്കുന്ന തനിക്കെതിരെ അന്വേഷണം ഉണ്ടാവുകയും നടപടി നേരിടേണ്ടി വരികയും ചെയ്യും.
ചെയ്യും.
സോ ഈ പണം അയക്കേണ്ടത് ബാലേന്ദ്രക്കുറുപ്പിൻ്റെ അക്കൗണ്ടിലേക്കാണ്. അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് വരുമ്പോൾ ഡോക്ടർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ ഭീമമായ എമൗണ്ട്, ഇത്ര വലിയ എമൗണ്ടൊക്കെ കാണിക്കാൻ, കാരണം കാണിക്കാൻ സാധിക്കും. അങ്ങനെയാണ് ഇത് പ്രകാരം പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതല്ലേ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അബ്ദുൽ സലാം 2 കോടി 51 ലക്ഷം രൂപ ഇവർക്ക് നൽകി. ഈ 2 കോടി 51 ലക്ഷം രൂപ നൽകിയിട്ടും ഇതിൽ നടപടി, അതായത് ജപ്തിക്കുള്ള തുക കുറച്ചു കൊടുക്കുകയോ ഈ പറയുന്ന സ്വാധീനിക്കുക എന്ന് പറയുന്ന കാര്യം നടക്കുകയോ ചെയ്തിട്ടില്ല. അതിനിടെ തന്നെ ഇദ്ദേഹത്തെ കോഴിക്കോട് സിറ്റി ട്രാഫിക്കിലേക്ക് മാറ്റപ്പെട്ടു. അതോടുകൂടി സഹകരണ വകുപ്പിലെ ഈ ബലമുണ്ടല്ലോ അത് പോയി.
അത് പോയി.
ഈ പോലീസുകാർക്കൊരു കുഴപ്പമുണ്ട്, അവർക്ക് അവരുടെ യൂണിഫോം പോയി കഴിഞ്ഞാൽ പിന്നെ കാര്യമൊന്നുമില്ല.
അതെ, <laughs> അത് ശരിയാ.
റെയിൽവേ പോലീസിനെ ശ്രദ്ധിച്ചിട്ടില്ലേ? ചില ഉദ്യോഗസ്ഥരെ ഡെപ്യൂട്ടേഷൻ അടിക്കും റെയിൽവേയിലേക്ക്. ഡെപ്യൂട്ടേഷൻ, കേരള പോലീസുകാരാ, പോലീസ് ഉദ്യോഗസ്ഥർ, അവരെ ഡെപ്യൂട്ടേഷൻ അടിക്കും റെയിൽവേയിലേക്ക്. റെയിൽവേയിൽ വെച്ച് നമ്മളത്തെ പിന്നെ റെയിൽവേയുടെ പരിധി വെച്ചേ നമ്മളെ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
അതെ.
നമ്മളോട് എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലേ അവരുടെ ഏതെങ്കിലും സുഹൃത്ത് ശിങ്കിടികൾ ആരെങ്കിലും സർവീസിലിരുന്നുകൊണ്ട് നമുക്കെതിരെ കളിക്കണം.
കളിക്കണം
അല്ലെങ്കിൽ റെയിൽവേയിലിരിക്കുമ്പോൾ നമ്മൾ റെയിൽവേ ട്രാക്കിൽ കയറുകയോ റെയിൽവേയുടെ ഭൂമിയിൽ കയറി എന്തെങ്കിലും തോന്നിവാസം കാണിക്കുകയോ അല്ലേ റെയിൽവേയുടെ എന്തെങ്കിലും സാധനങ്ങൾ അടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയോ ഒക്കെ ചെയ്താലേ ഇവർക്ക് നമ്മളെന്തെങ്കിലും ചെയ്യാൻ പറ്റുകയുള്ളൂ.
പറ്റത്തുള്ളൂ.
അപ്പോൾ ഈ സഹകരണ വകുപ്പിൽ ഇദ്ദേഹത്തിൻ്റെ ഈ ബലം അതിൻ്റെ പിടുത്തം വിട്ടുപോയി. ട്രാഫിക്കാണ്. ട്രാഫിക്കിലിരുന്നു കൊണ്ട് ഇതുപോലെയുള്ള സ്വാധീനിക്കുക എന്ന് പറയുന്ന പരിപാടി നടക്കില്ല. അപ്പോൾ ഇത് നടക്കാതായി. പണത്തിൻ്റെ ഉടമ അത് തിരിച്ചു ചോദിച്ചു തുടങ്ങി. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ VP നുസ്രത്തും KS Suresh ബാബുവും ചേർന്ന് ഇയാളെ ഭീഷണിപ്പെടുത്തി, അബ്ദുൽ സലാമിനെ ഭീഷണിപ്പെടുത്തി. ഇയാൾക്കെതിരെ വ്യാജ കേസുകൾ എടുക്കുമെന്നും സുഹൃത്ത് ബന്ധം വെച്ചുകൊണ്ട് കേസുകൾ എടുത്തുകൊണ്ട് പൂട്ടിക്കുമെന്നുമൊക്കെയുള്ള ഭീഷണികൾ. സാധാരണ പോലീസ് ഉദ്യോഗസ്ഥർ, ഇത്രയും ക്രിമിനൽ സ്വഭാവമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടുമടാ എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട് ഇവരുടെ കയ്യിൽ.
അതെ അതെ.
പണ്ട് ഞങ്ങളൊക്കെ വിദ്യാർത്ഥി രാഷ്ട്രീയം കളിക്കുന്ന സമയത്ത് പല പോലീസ് ഉദ്യോഗസ്ഥരും നമ്മളോട് ഇത് പറയും, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടുമടാ, ഒരവസരം വരട്ടെ എന്ന് പറയാറുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെ ഉള്ള ഡയലോഗുകൾ വിട്ടു തുടങ്ങിയപ്പോൾ ഇദ്ദേഹം കൊണ്ടുപോയി കൊല്ലം ഈസ്റ്റ് പോലീസ്, കൊല്ലം ഈസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം റെയിൽവേ സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന Police station.
ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്.
ഈ പോലീസ് സ്റ്റേഷൻ ജോഗ്രഫിയാണ് പറഞ്ഞു പോകുന്നല്ലേ,
അതെ.
അപ്പോൾ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുത്തു.
അത് കൊല്ലത്തെ വളരെ പ്രധാനപ്പെട്ട സ്റ്റേഷൻ.
പ്രധാനപ്പെട്ട സ്റ്റേഷൻ. അവിടെ കൊണ്ടുപോയി ഒരു പരാതി കൊടുത്തു. പരാതി കൊടുക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. ലോക്കൽ പോലീസിനെ അന്വേഷിക്കുന്നതിന് സാമ്പത്തിക തട്ടിപ്പും ഭീഷണിയിലും ലോക്കൽ പോലീസിനെ അന്വേഷിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഇത് 2 കോടിക്ക് മുകളിലുള്ള തട്ടിപ്പാണ്. സോ അത് ലോക്കൽ പോലീസിൻ്റെ പരിധിയിൽ അത് നിന്ന് പോവില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കൽ പോലീസ് ഇതെടുത്ത് കൊല്ലം ഈസ്റ്റ് പോലീസിൻ്റെ തൊട്ട് അടുത്ത് ACP office, ACPക്ക് കൈമാറി. ACP ഇതെടുത്ത് Kiran Narayanan, SP Kiran Narayanan, CP, city police commissioner Kiran നാരായണന് കൈമാറി.
അതെ, city police commissioner
അദ്ദേഹം ഇതെടുത്ത് ജില്ലാ ക്രൈം ബ്രാഞ്ച്, സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ചും ജില്ലാ ക്രൈം ബ്രാഞ്ചും രണ്ടും രണ്ടാണ്. ജില്ലാ ക്രൈം ബ്രാഞ്ചിൽ SP, ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിൽ വരുന്നതാണ് ജില്ലാ ക്രൈം ബ്രാഞ്ച്. ജില്ലാ ക്രൈം ബ്രാഞ്ചിന് കൈമാറി. ACP Binu Sreedharan, അവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഈ കാര്യം അന്വേഷിച്ചു. ഇത് ശരിയാണോ എന്ന് അന്വേഷിച്ചപ്പോൾ സംഭവം ശരിയാണെന്ന് ബോധ്യപ്പെട്ടു. തുടർന്ന് ജില്ലാ ക്രൈം ബ്രാഞ്ച് ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് കൈമാറി. ജില്ലാ പോലീസ് മേധാവി ഈ റിപ്പോർട്ട് DGPക്ക് കൈമാറിയ പ്രകാരം DGPയുടെ നിർദ്ദേശം വന്നു, ഇദ്ദേഹത്തെ അടിയന്തരമായി സർവീസിൽ നിന്ന് മാറ്റുക. അങ്ങനെ തൊട്ട് പിന്നാലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ സസ്പെൻഷൻ ഓർഡർ അടിച്ചു കൈ കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ക്രൈം കേസ്, തട്ടിപ്പിന് ക്രൈം കേസ് ജില്ലാ ക്രൈം ബ്രാഞ്ച് രജിസ്റ്റർ ചെയ്തു. ഒന്നാം പ്രതി KA Suresh Babu, രണ്ടാം പ്രതി മാനസ എന്ന VP Nusrath, മൂന്നാം പ്രതി ബാലചന്ദ്രക്കുറുപ്പ്. 3 പേർക്കെതിരെയാണ് FIR ഇട്ടത്. FIR ഇട്ടപ്പോൾ ഈ 3 പേരും ഒളിവിൽ പോയി. നിലവിൽ ഈ ഉദ്യോഗസ്ഥൻ ഒളിവിലാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഇദ്ദേഹത്തിൻ്റെ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ ഹൈക്കോടതിയിൽ വന്നിട്ടുണ്ട്. മുൻകൂർ ജാമ്യം തനിക്ക് നൽകണമെന്നാണ് അദ്ദേഹം ഇതിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ആവശ്യപ്പെട്ടിരിക്കുന്നു.
ഇത് ഈ കഥയിലെ ഒരു ഭാഗം. ഇനി രണ്ടാം ഭാഗത്തേക്ക് വരാം. ഒരു കുടുംബക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് ട്രസ്റ്റ് രൂപീകരിക്കാമെന്നും പണം സമാഹരിക്കാമെന്നും പറഞ്ഞ് ലക്ഷങ്ങൾ തട്ടിയ കേസിലെ പ്രതിയാണ് തൃശ്ശൂർ ചെറുവത്തേരി ശിവാജി നഗർ എന്നാണ് ഇവരുടെ അഡ്രസ്സ്, VP Nusrath. ഈ കേസിലെ പ്രതിയാണ് VP Nusrath. ഈ കേസിലെ പ്രതിയായിട്ടുള്ള VP Nusrath ഒളിവിൽ കഴിയവേ അന്നത്തെ സഹകരണ വകുപ്പ് വിജിലൻസ് DYSP ആയിട്ടുള്ള KA Suresh Babu ഇവരെ അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്യുന്നു.
ഇതിനുശേഷം ഇവർക്ക് ജാമ്യം ലഭിക്കുന്നു. ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരുടെ വിവാഹം നടക്കുന്നു.
ഈ അറസ്റ്റോടുകൂടി കാതൽ
അതറിയില്ല, അതിനെ അവരോട് ചോദിക്കേണ്ടി വരും. ഞാൻ വേണേൽ അഡ്രസ്സ്, ഞാൻ പറഞ്ഞു കൃത്യ അഡ്രസ്സ് ഉണ്ട്.
അല്ല.
തൃശ്ശൂർ ചെറുവത്തേരിക്കാരുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് അഡ്രസ്സ് പറഞ്ഞു കൊടുക്കണം, പോയി അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ്. കവിയൊക്കെ അല്ലേ, പോയി എഴുത്. അപ്പോൾ ഇവരുടെ വിവാഹം നടക്കുന്നു. ഇത് സ്പെഷ്യൽ ബ്രാഞ്ച് നേരെ സംസ്ഥാന പോലീസ് മേധാവിയിലേക്ക് റിപ്പോർട്ട് ചെയ്തു. സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ചിന്, സ്പെഷ്യൽ ബ്രാഞ്ചിന് ADGP ഉള്ളതാണ്. സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗത്തിന് ഇൻ്റലിജൻസിന് മേധാവിയുണ്ട്, ADGP ആണ്. ADGP റാങ്കിലുള്ളൊരു ഉദ്യോഗസ്ഥനുണ്ട്. അപ്പോൾ ADGPക്ക് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഈ റിപ്പോർട്ടിൽ പിന്നീട് എന്തുകൊണ്ട് അന്വേഷണം നടന്നില്ല അതെനിക്കറിയില്ല. അതൊരു കാര്യം. പിടികിട്ടാ പുള്ളിയാണ് ഒരു നുസ്രത്ത്.
ഈ നുസ്രത്ത്.
ആ നുസ്രത്തിനെയാണ് സ്ഥലത്തുള്ള ഒരു ACP വിവാഹം കഴിക്കുന്നത്. അതിലെ പ്രശ്നമുണ്ടല്ലോ, സേന അതൊക്കെ നോക്കും. ഇപ്പം ഇന്ത്യൻ മിലിറ്ററിയിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ, ഉന്നത ഉദ്യോഗസ്ഥൻ ഏതാണ്ടൊരു എന്താ പറയുക ഒരു തീവ്രവാദ പശ്ചാത്തലമോ അല്ലെങ്കിൽ ആ പാരമ്പര്യമോ കുടുംബത്തിൽ അങ്ങനെ ഒരു അംഗമുള്ള ഒരാളെ വിവാഹം കഴിക്കുകയാണെങ്കിൽ മിലിറ്ററി ഇൻ്റലിജൻസ് തിരക്കും, എന്താണ് സംഭവം എന്നുള്ളത് വ്യാപകമായി ഇത് അന്വേഷിക്കും.
അതെ.
അവരുടെ അന്വേഷണം വരും, അപ്പം തന്നെ അവരുടെ എൻക്വയറി വരും. അപ്പോൾ ഇങ്ങനെയൊരു കാര്യം എന്തുകൊണ്ട് പിന്നീട് അന്വേഷിക്കപ്പെട്ടില്ല എന്ന് അറിയില്ല. ഇതിനിടെ തന്നെ നെടുപുഴ പോലീസ് ഇവർക്കെതിരെ ചീറ്റിംഗ് കേസെടുത്തു. ആ ചീറ്റിംഗ് കേസിൽ FIR ഇട്ട ചീറ്റിംഗ് കേസിൽ ഇവരെ അറസ്റ്റ് ചെയ്യാതിരിക്കെ പരാതിക്കാരൻ നേരിട്ട് ഹൈക്കോടതിയിൽ പോയി ഹർജി സമർപ്പിച്ചു. ഈ ഹർജിയിൽ ഹൈക്കോടതി പറഞ്ഞു ഇവരെ അടിയന്തരമായി, ഈ ഹർജിക്കാരൻ്റെ ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, എതിർകക്ഷി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയാണെന്നിരിക്കെ ആ ബന്ധം ഉപയോഗിച്ച് രക്ഷപ്പെടുന്നു എന്നുള്ളതാണ്.
അറസ്റ്റ് ചെയ്യണം.
ഹൈക്കോടതി പറഞ്ഞു ഉടൻ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ടും മാസങ്ങൾ ഇവരെ അറസ്റ്റ് ചെയ്യാൻ വൈകി. ഇവർക്കെതിരെയുള്ള കേസുകൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഹൈക്കോടതി അഭിഭാഷക ചമഞ്ഞ് തട്ടിപ്പ് നടത്തി. രണ്ട്, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ തട്ടിപ്പ് നടത്തി. മൂന്ന്, റെയിൽവേയിൽ ഉന്നതതലത്തിൽ ബന്ധമുണ്ടെന്ന് പറഞ്ഞ് 40 ലക്ഷം രൂപ വരെ ജോലി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തി. 15 ക്രൈം കേസാണ് മൊത്തമുള്ളത് ഇവർക്കെതിരെ. ഇവർ ഹൈക്കോടതി അഭിഭാഷക എന്ന് പറയുമ്പോൾ ഹൈക്കോടതിയിലെ അഭിഭാഷകയാണെന്ന് പറഞ്ഞുകൊണ്ട് 4 ജില്ലകളിൽ ഫ്ലാറ്റ്, മുന്തിയ ഫ്ലാറ്റുകൾ വാടകയ്ക്കെടുത്ത് അവിടെ ബോർഡ് വെച്ച് പ്രവർത്തിച്ചു. പലരും ഇവർ അഭിഭാഷകയാണെന്ന് തെറ്റിദ്ധരിച്ചു. ശരിക്കും പറഞ്ഞാൽ ലോ കോളേജിൻ്റെ വരാന്തയിൽ കൂടി പോലും നുസ്രത്ത് പോയിട്ടില്ല.
പടിക
ഇനി സുരേഷ് ബാബു അവിടെ കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് അറിയില്ല. അപ്പം തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട്, എറണാകുളം 4 ജില്ല. ഇവിടെ ഇത്രയിടത്ത് ഇവർ ഫ്ലാറ്റ് എടുത്ത്
താമസിച്ചു.
വാടകയ്ക്കെടുത്ത് താമസിച്ചത് മാത്രമല്ല, ഇങ്ങനെ ഒരു കാര്യം ചെയ്തു വെച്ചു. ഇങ്ങനെ ഒരു കാര്യം, അതായത് ഇത്രയിടങ്ങളിൽ ഫ്ലാറ്റ് എടുത്ത് ഈ അഡ്വക്കേറ്റിൻ്റെ ബോർഡ് വെച്ചു. ഇത്തരം കേസുകളും ഇവർക്കെതിരെയുണ്ട്. മൊത്തം 15 കേസുകൾ ഇവർക്കെതിരെ നിലനിൽക്കുന്നു.
ഈ 15 കേസുള്ള പിടികിട്ടാ പുള്ളിയാണ് ഇവർ വിവാഹം കഴിച്ചിരിക്കുന്നത്.
അവരെയാണ് അദ്ദേഹം വിവാഹം ചെയ്തിരിക്കുന്നത്. ഇതാണിപ്പോൾ ഈ ക്രൈമിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം.
പിടികിട്ടാ പുള്ളിയെ കല്യാണം കഴിച്ച പോലീസ്.
അതെ. അപ്പോൾ തമ്പായിരിക്കും അല്ലേ?
ആ തമ്പടിക്കാം.
ആ ശരി. അപ്പോൾ DGPക്ക് ഇതിൻ്റെയൊക്കെ റിപ്പോർട്ട് ലഭിച്ചു. അപ്പോഴാണ് സംസ്ഥാന പോലീസ് മേധാവി അറിയുന്നത് തൻ്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ പിടികിട്ടാ പുള്ളിയെ വിവാഹം കഴിച്ചിരിക്കുകയാണ്, അദ്ദേഹത്തിനെതിരെ തട്ടിപ്പ് കേസ് വന്നിരിക്കുന്നു, ചീറ്റിംഗ് കേസ് വന്നിരിക്കുന്നു, ഭീഷണി കേസ് വന്നിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം അറിയുന്നു, സംസ്ഥാന പോലീസ് മേധാവി അറിയുന്നത്. തുടർന്ന് സംസ്ഥാന പോലീസ് മേധാവി DGP ഒരു നിർദ്ദേശം നൽകി, നിങ്ങൾ ഇനി ജില്ലാ ക്രൈംബ്രാഞ്ച് ഇത് അന്വേഷിക്കേണ്ട, സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന് കേസ് കൈമാറി. നിലവിൽ സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിൻ്റെ മുന്നിലാണ് ഈ കേസിൻ്റെ ഫയല്.
ഈ കേസ്
ഇന്നത്തെ ദിവസം, ഇന്നത്തെ ഏതാ ഡേറ്റ്?
24.
24-ാം തീയതി ഇന്നിപ്പോൾ സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിൻ്റെ കയ്യിലാണ് ഈ കേസിൻ്റെ ഫയലുള്ളത്. കേസ് ഫയൽ അവിടെ ഉണ്ടെന്നിരിക്കെ തന്നെ ACP Binu ശ്രീധറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ഈ കേസിൻ്റെ ഫയൽ തെളിവുകൾ ശേഖരണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ജില്ലാ പോലീസിൻ്റെ ACP ആയിട്ടുള്ള ബിനു ശ്രീധറിൻ്റെ നേതൃത്വത്തിൽ ഇതിൻ്റെ തെളിവ് ശേഖരണം ഒരു സൈഡിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്രയധികം കാലഘട്ടം ഒരു തട്ടിപ്പ് കേസിലെ പിടികിട്ടാ പുള്ളിക്ക് ഇങ്ങനെയൊക്കെ വാഴാൻ കാരണം ആരൊക്കെ സഹായം ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു ACP മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ, ഒരു DYSP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ മാത്രം ഇതൊന്നും നടക്കില്ല.
നടക്കില്ല.
കുറേ പേർക്കെതിരെ ആരോപണം നിലനിൽക്കുന്നുണ്ട്. നേരത്തെ കുറേ പേരെയൊക്കെ സർവീസിൽ നിന്ന് തന്നെ പുറത്താക്കാൻ തീരുമാനിച്ച അത്രത്തോളം ക്രിമിനൽ ഗൂണ്ട ബന്ധമുണ്ടായിരുന്നു. ഒരു ACP ഉണ്ടായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഗുണ്ടാ സംഘത്തിൻ്റെ പാർട്ടിയിൽ പങ്കെടുത്തു. അദ്ദേഹം ജോലി ചെയ്ത് എവിടെയാണെന്നറിയുമോ? രഹസ്യാന്വേഷണ വിഭാഗത്തിൽ.
എന്നിട്ട് അവിടെ പോയി പങ്കെടുത്തത്. അത് സിനിമയിലൊക്കെ കാണുമ്പോൾ ഗുണ്ടകളുടെ രഹസ്യ നീക്കം അറിയാൻ വേണ്ടിയാണ്.
എന്ത് രഹസ്യം?
വിജയുടെ പടമൊക്കെ കണ്ടിട്ടില്ലേ?
ശരി, ഒന്നും പറയുന്നില്ല.
ശരി ശരി.